ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകന് ഒരു പുനർവിവാഹ സാധ്യത ഉണ്ടാകുമോ എന്നതിൻ്റെ ഗ്രഹസൂചനകൾ എന്തൊക്കെയാണ് എന്ന് പറയാം. ആദ്യം ഒരു വിവാഹം കഴിക്കുകയും കുറച്ചുനാൾ കഴിഞ്ഞ് ഏതെങ്കിലും കാരണവശാൽ വിവാഹബന്ധം വേർപെട്ട് പോകുകയും അതല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് പോകുകയും ഒക്കെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ സർവസാധാരണമാണല്ലോ. ഇങ്ങനെയുള്ള ചിലർക്ക് ജീവിതകാലം മുഴുവൻ പരിശ്രമിച്ചാലും ഒരു പുതിയ വിവാഹബന്ധം ഉണ്ടായി എന്ന് വരികയില്ല. തനിക്ക് മറ്റൊരു വിവാഹത്തിന് സാധ്യതയില്ല എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ചുരുക്കം ചില ബന്ധങ്ങളെങ്കിലും തകരാതിരിക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ ഈ വിഷയത്തിൻ്റെ വിശദാംശങ്ങൾ പറയാം. പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹൃദയപൂർവം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ലഗ്നം ഉഭയ രാശികളായ മിഥുനം, കന്നി, ധനു, മീനം എന്നീ രാശികളിൽ ഒന്നായിരിക്കുകയും ഏഴാം ഭാവാധിപനും ചന്ദ്രനും ഉഭയരാശിയിൽ നവാംശകം ചെയ്യുകയും പതിനൊന്നാം ഭാവത്തിൽ രണ്ട് ഗ്രഹങ്ങൾ നിൽക്കുകയും ഏഴാം ഭാവത്തിൽ ശനിയോ ബുധനോ നിൽക്കുകയും ചെയ്താൽ ജാതകന് സ്ത്രീയായാലും പുരുഷനായാലും ജാതകർക്ക് രണ്ട് വിവാഹത്തിന് യോഗം ഉണ്ടാകുന്നതാണ്. അടുത്ത ഒരു ലക്ഷണം, ചൊവ്വ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾ നവാംശകത്തിൽ ഏഴാമിടത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുകയോ ചെയ്താലും ജാതകന് ഒന്നിലധികം വിവാഹങ്ങളും ഒന്നിലധികം ഭാര്യമാരും ഉണ്ടായിരിക്കുമെങ്കിലും ജാതകൻ ഒരു ഭാര്യയോടുകൂടി മാത്രമേ ജീവിക്കുകയുള്ളൂ.
ലഗ്നം മുതലുള്ള ഏഴാം ഭാവാധിപനും, അതായത് ലഗ്നാൽ ഏഴാം ഭാവാധിപനും ചന്ദ്രലഗ്നം മുതലുള്ള ഏഴാം ഭാവാധിപനും, അതായത് ചന്ദ്രലഗ്നം തൊട്ട് ചന്ദ്രൻ നിൽക്കുന്ന രാശി തൊട്ട് എണ്ണുമ്പോൾ വരുന്ന ഏഴാം ഭാവാധിപനും ശുക്രനും നല്ല ബലമുള്ളവരായി തങ്ങളുടെ ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്താൽ ജാതകൻ മൂന്ന് വിവാഹം കഴിക്കും. ലഗ്നാൽ ഏഴാം ഭാവാധിപനും ചന്ദ്രാൽ ഏഴാം ഭാവാധിപനും ശുക്രനും ആയപ്പോൾ മൂന്ന് ഗ്രഹങ്ങളായി. ഈ മൂന്ന് ഗ്രഹങ്ങളിൽ രണ്ട് ഗ്രഹങ്ങൾ മേൽപ്രകാരം, അതായത് മേൽപ്പറഞ്ഞത് പ്രകാരം തങ്ങളുടെ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുന്നു എങ്കിൽ ജാതകൻ രണ്ട് വിവാഹം കഴിക്കുന്നവനായിരിക്കും എന്നതിൻ്റെ സൂചനയാണ്. ഏഴാം ഭാവാധിപനോ ശുക്രനോ ഇവരിൽ ആരെങ്കിലും ഒരു ഗ്രഹം പരമോച്ചത്തിൽ നിൽക്കുന്നു എങ്കിലും ജാതകന് ജീവിതത്തിൽ മൂന്ന് വിവാഹം നടക്കും. അടുത്ത ഒരു ലക്ഷണം, ഏഴാം ഭാവത്തിന് പൂർണ്ണ ബലം ഉണ്ടായിരിക്കുകയും ഏഴാം ഭാവാധിപനും ശുക്രനും ഉച്ചത്തിൽ നിൽക്കുക, സ്വക്ഷേത്രത്തിൽ നിൽക്കുക, വർഗോത്തമം ചെയ്ത് നിൽക്കുക, ഉച്ച നവാംശകത്തിൽ നിൽക്കുക, സ്വദ്രേക്കാണത്തിൽ നിൽക്കുക തുടങ്ങിയ സ്ഥിതികൾ ജാതകത്തിൽ ഉണ്ടായിരുന്നാലും ജാതകന് പുനർവിവാഹം ഉണ്ടാകും എന്നതിൻ്റെ സൂചനയാണ്. അടുത്തതായി മറ്റൊരു ലക്ഷണം, രണ്ടാം ഭാവാധിപന് ബലം ഇല്ലാതിരിക്കുകയും രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുകയും രണ്ടാം ഭാവത്തിലേക്ക് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി ഉണ്ടായിരിക്കുകയും ചെയ്താലും ജാതകൻ രണ്ടാമത് വിവാഹം കഴിക്കുന്നവനായിരിക്കും. അടുത്തതായി മറ്റൊരു ലക്ഷണം, ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ പാപഗ്രഹങ്ങൾ നിൽക്കുകയും പന്ത്രണ്ടാം ഭാവത്തിൽ ചൊവ്വയും ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ അല്ലാതെ മറ്റ് ഏത് ഭാവത്തിൽ നിന്നാലും ജാതകൻ പുനർവിവാഹം ചെയ്യുന്നവൻ ആയിരിക്കുന്നതാണ്. അടുത്ത ഒരു ലക്ഷണം, ഏഴാം ഭാവാധിപൻ നവാംശകത്തിൽ നിൽക്കുന്ന രാശിയുടെ നാഥൻ നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുകയും അംശിക്കുകയും ചെയ്യുകയും പാപഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഉണ്ടാകുകയോ മൗഢ്യം പ്രാപിക്കുകയോ പാപമധ്യസ്ഥിതി ഉണ്ടാകുകയോ ചെയ്യുക.
ഈ ലക്ഷണങ്ങളും ജാതകൻ പുനർവിവാഹം ചെയ്യും എന്നതിൻ്റെ ഗ്രഹസൂചനകളാണ്. അടുത്തതായി മറ്റൊരു ലക്ഷണം, ഏഴാം ഭാവത്തിലും രണ്ടാം ഭാവത്തിലും മൂന്നിൽ കുറയാത്ത പാപഗ്രഹങ്ങൾ നിൽക്കുക. ഈ പാപഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയുടെ അധിപന് പാപഗ്രഹ ദൃഷ്ടി ഉണ്ടാകുക തുടങ്ങിയ ബന്ധങ്ങൾ ഉണ്ടായാൽ ജാതകന് മൂന്ന് വിവാഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നതിൻ്റെ ഗ്രഹസൂചനകൾ ആണ്. അടുത്തത് ലഗ്നം, രണ്ടാം ഭാവം, ഏഴാം ഭാവം. ഈ മൂന്ന് ഭാവങ്ങളിൽ ഒന്നിൽ പാപഗ്രഹം നിൽക്കുകയും ഈ രാശിയുടെ അധിപന് മൗഢ്യസ്ഥിതിയോ നീചക്ഷേത്രസ്ഥിതിയോ ശത്രുക്ഷേത്ര സ്ഥിതിയോ ഉണ്ടായാൽ ജാതകൻ മൂന്ന് വിവാഹം ചെയ്യുന്നവൻ ആയിരിക്കും. അടുത്തത് മറ്റൊരു ലക്ഷണം, ഏഴാം ഭാവാധിപൻ ഒന്ന്, നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്ര ഭാവങ്ങളിൽ നിൽക്കുകയോ അഞ്ച്, ഒൻപത് എന്നീ ത്രികോണ ഭാവങ്ങളിൽ നിൽക്കുകയോ പരമോച്ചത്തിലോ ബന്ധുക്ഷേത്രത്തിലോ നിൽക്കുകയും ഷഡ്വർഗങ്ങളിൽ അധികവും തൻ്റെയോ ബന്ധുഗ്രഹങ്ങളുടേതോ ആയിരിക്കുകയും കർമാധിപൻ കർമാധിപനായ പത്താം ഭാവാധിപനോട് ചേർന്ന് സ്ഥിതിയുണ്ടാകുകയോ ചെയ്താലും ജാതകന് ഒന്നിലധികം ഭാര്യമാർ ഉണ്ടായിരിക്കും. അടുത്തത് ഏഴാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ബലവാന്മാരായി അഞ്ചാം ഭാവത്തിലോ ഒൻപതാം ഭാവത്തിലോ നിൽക്കുകയും അല്ലെങ്കിൽ പരസ്പരം ദൃഷ്ടി ഉണ്ടായിരുന്നാലും ജാതകന് ഒന്നിലധികം ഭാര്യമാർ ഉണ്ടായിരിക്കും എന്നതിൻ്റെ ഗ്രഹസൂചനകൾ ആണ്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ എല്ലാം തന്നെ ജാതകരുടെ ജീവിതത്തിൽ പുനർവിവാഹ സാധ്യതകളെ ചൂണ്ടിക്കാണിക്കുന്ന ഗ്രഹസൂചനകളാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.